കഴിഞ്ഞ ദിവസം നടന്ന Ramu വിന്റെ മകളുടെ വിവാഹത്തിന് മല്ലിക എത്താത്തത് ഇപ്പോഴും ചർച്ചയായി മാറുകയാണ്. ഇതിനൊരു പ്രധാന കാരണമുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ഒന്ന്, Ramu വിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും വേണ്ടപ്പെട്ട ഗുരുനാഥനും ജ്യേഷ്ഠനും ഒക്കെയാണ് സുകുമാരൻ. സുകുമാരന്റെ ഭാര്യ മല്ലികയെ അവർക്ക് അത്രമാത്രം തന്നെ പ്രിയപ്പെട്ടതുമാണ്. സഹോദരി തുല്യയായ വളരെയധികം ബഹുമാനിക്കുന്ന Ramu വിന് വളരെ വേണ്ടപ്പെട്ട സുകുമാരന്റെ കുടുംബത്തെ മുഴുവൻ ക്ഷണിച്ച Ramu വിന് മല്ലികയെ കാണാൻ പറ്റാത്തതിൽ ചെറിയ വിഷമമുണ്ടായിരുന്നു. വേദിയിലേക്ക് ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും പൂർണിമയും ക്ഷണിക്കുന്ന സമയം Ramu വും Ramu വിന്റെ ഭാര്യയും ഇവരോട് അടക്കം പറയുന്നതും മല്ലികയെക്കുറിച്ച് ചോദിക്കുന്നതും കേൾക്കാം. മല്ലികയ്ക്ക് എന്ത് അസൗകര്യമുണ്ടെങ്കിലും എന്തിനായാലും മല്ലിക ഓടിയെത്തുന്നതാണ്. എന്നാൽ ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് അനങ്ങാൻ പറ്റാത്ത തിരക്കിലായി പോയി. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ശാരീരിക അസുഖമാണോ എന്നാണ് പ്രേക്ഷകരുടെ സംശയം. അല്ലാതെ മല്ലികാമ്മ ഒരിക്കലും വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരിക്കില്ല, അങ്ങനൊരു വ്യക്തിയല്ല. സുകുമാരനെയും സുകുമാരന്റെ കുടുംബത്തെയും ഒക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് മല്ലിക. മക്കളെ പറഞ്ഞു വിട്ടതും അത് പൃഥ്വിരാജിനെ അടക്കം പറഞ്ഞു വിട്ടതും മല്ലിക തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. തനിക്കെത്താൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾ അവിടെ ഉണ്ടാകണമെന്ന് മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു മല്ലിക ശരിക്കും ചെയ്തിരിക്കുന്നത്. കൃത്യമായി ഇത് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മല്ലികയ്ക്കെന്തോ അസൗകര്യം വന്നത് തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ മല്ലിക ഇവിടെ എത്തിയേനെ. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. മല്ലികയുടെ സ്നേഹം അങ്ങനെയാണ്. സുകുവേട്ടൻ എന്ന് പറഞ്ഞാൽ മല്ലികയ്ക്ക് ജീവനാണ്. സുകുമാരനോളം മല്ലികയ്ക്ക് മറ്റൊന്നുമില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. എനിക്കെൻ്റെ മക്കളെക്കാളും ഇഷ്ടം സുകുവേട്ടനെ തന്നെയാണ്. അദ്ദേഹം എന്നും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ നിൽക്കും. ഒരിക്കലും ഒരു മാറ്റം വരാത്ത താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മല്ലികയും സുകുമാരൻ്റെയും കുടുംബത്തിലെ എന്ത് വിശേഷവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ ഏറ്റെടുക്കുന്ന വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ പൂർണിമയും കൂടി നിൽക്കുന്ന ചിത്രങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. മല്ലികയ്ക്കും സുപ്രിയയ്ക്കും എത്താൻ പറ്റാത്തതിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതിൽ മല്ലികയാണ് എല്ലാവരുടെയും പ്രാധാന്യം. കാരണം സുകുമാരൻ്റെ വീടുമായി അത്രമാത്രം അടുപ്പമാണ് മല്ലികയ്ക്കുള്ളത്. മല്ലികയ്ക്ക് വളരെ വേണ്ടപ്പെട്ടത് തന്നെയാണ് സുകുമാരൻ്റെ ഓരോ കുടുംബാംഗങ്ങളും. അതെപ്പോഴും കാണിക്കാറും പറയാറുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് വാർത്തകൾ ഓരോന്നോരോന്നും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നൊരു വാർത്തയാണെന്നും പങ്കുവയ്ക്കുന്നവർ പറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ സ്നേഹമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ മല്ലിക എന്തുകൊണ്ട് എത്താത്തതിൻ്റെ വിഷമം പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. എന്നാൽ അസൗകര്യമൊന്നുമില്ലാതെ മല്ലിക ഒരിക്കലും വരാതിരിക്കില്ല എന്നും പ്രേക്ഷകർ കാണിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് മല്ലിക സുകുമാരൻ എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിൽ എല്ലാവരും എത്തിയിട്ടും മല്ലിക എന്തുകൊണ്ട് എത്തിയില്ല എന്ന് പ്രേക്ഷകർ പ്രത്യേകമായി ചോദിക്കുന്നത്. മല്ലികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.